ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇതാ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ശേഷം ആ, കുറച്ച് സമയമൊക്കെ ഇരുന്നതിൻ്റെ ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അധികമൊന്നുമില്ല, കുറച്ച് കുറച്ച് ക്ലിപ്സ് മാത്രമേ എടുത്തിട്ടുള്ളേ. അപ്പോൾ വൈകുന്നേരം വന്ന സമയത്ത് ഇതാ അച്ഛന് ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് കേട്ടോ ചായ കുടിക്കുക. അപ്പോൾ ഞങ്ങൾ ചായ കുടി എന്നൊക്കെ പറഞ്ഞാൽ ഒരു ഏഴ് മണിയൊക്കെ ആവും കേട്ടോ. അങ്ങനെ അത് ചായയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലും വരുമ്പം വാങ്ങും, ചായൻ്റെ കൂടെ ഒന്നുമില്ലാതെ അങ്ങോട്ട് ചായ കുടിക്കാൻ അങ്ങോട്ട് ഇറങ്ങൂല കേട്ടോ. അപ്പോൾ അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാവിലെ പോകുമ്പോൾ ജോലിക്ക് പോകുന്ന സമയത്ത് അരി കുതിർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചരി. അപ്പോൾ അത് ഉം, രാവിലത്തേക്ക് വെള്ളയപ്പത്തിന് വേണ്ടിയിട്ട് അരച്ച് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത് അരിയൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇപ്പം തന്നെ വൈകി, ഈ എത്തിയ സമയത്ത് പിന്നെ ലേറ്റായിട്ടാണ് കേട്ടോ എത്തിയത്. പിന്നെ അത് അതൊക്കെ ഒന്ന് അരച്ചെടുത്തിട്ട് പാത്രത്തിലൊക്കെ ഒന്ന് ഒഴിച്ച് വെക്കണം. എന്നിട്ട് ഈ പണികളും രാത്രിയത്തെ ഫുഡൊക്കെ ഒന്ന് ഉണ്ടാക്കണം. അങ്ങനെ ദാ ഇന്നിപ്പോൾ നല്ലൊരു ചമ്മന്തീൻ്റെ റെസിപ്പി ഞാൻ പറയാം കേട്ടോ. തേങ്ങയും തക്കാളി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, പിന്നെ ഇതിലേക്ക് ഒരല്പം മുളക് പൊടി മതി, കൂടുതലൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് കുറച്ച് പുളിയും കൂടെ ചേർത്തിട്ട് ഒരു കുറച്ച് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഇന്നിപ്പോൾ രാത്രിയിൽ ഇതാ ദോശയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ഗോതമ്പ് പൊടിയും മൈദപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് കൂട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. നല്ല ടേസ്റ്റ്, അടിപൊളി ചമ്മന്തി ആട്ടോ. ഈ സമയത്ത് നിങ്ങൾ ദോശ ചുടുമ്പം തന്നെ ചമ്മന്തിയും കൂടി കൂട്ടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ശ്രീമോൾക്ക് ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നല്ല ദോശയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ദാ ബാക്കിയുള്ള ദോശയും കൂടിയൊക്കെ ഒന്ന് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ദാ എല്ലാവരും കഴിച്ചതിൻ്റെ ശേഷം ഞാനും എന്താ ദോശ കഴിക്കാൻ പോവാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അവർക്കൊക്കെ കൊടുത്ത്, അപ്പം എൻ്റെ കുളിയും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല കേട്ടോ. ഞാൻ പോയി വന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കാൻ സമയത്താണ് കേട്ടോ കുളിക്കാറ്. അപ്പോൾ ദാ ഈ ഒരു ദോശത്തവ കണ്ടില്ലേ, ഈ ഒരു ദോശത്തവ നന്നായിട്ട് തന്നെ തീരെ ഇതിൽ കിട്ടൂലായിരുന്നു കേട്ടോ. കാരണം ഇതിൽ നന്നായിട്ട് പിടിച്ചിരിക്കുകയായിരുന്നേ. അതിനെ ഞാൻ ശരിയാക്കി എടുത്തതാണ് കേട്ടോ, മയക്കി എടുത്തെന്ന് പറയാം. കുറേ വർഷങ്ങൾ മുന്നുള്ള ഒരു ദോശത്തവയാണ്. അതിനെ ഞാൻ മയക്കി എടുത്ത് ഇങ്ങനെ ആക്കിയിട്ട്, അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ അതിൽ ദോശയൊക്കെ വേഗം കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു തുണി വെച്ചിട്ട് ഇങ്ങനെ നന്നായിട്ട് തന്നെ തുടച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. പിന്നെ ഉള്ളി ഒന്നും ഇട്ട് ആക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ, എനിക്ക് തീരെ ഇതിൽ കിട്ടൂലായിരുന്നു. അപ്പം ഞാൻ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ചതിൻ്റെ ശേഷം റൂമൊക്കെ ഒന്ന് അടിച്ചു വാരാമെന്ന് കരുതി. അപ്പോൾ ആദ്യം തന്നെ എന്താ നമ്മളെ കട്ടിലൊക്കെ ഒന്ന് തിരിച്ചിട്ടുണ്ട്. എനിക്ക് ഈ ഒരു സ്വഭാവം ഉണ്ട് കേട്ടോ, കട്ടിലൊക്കെ ഒന്ന് മാറ്റിയിടുക, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് മാറ്റിയിടുക. ആദ്യം അങ്ങനെ ആലോചിക്കും എങ്ങോട്ടിട്ടാലാണ് നല്ലതാ നല്ലതെന്ന് തോന്നും. അപ്പോൾ അങ്ങനെ അങ്ങോട്ട് ഇട്ട് നോക്കും, എന്നിട്ട് അത് പറ്റില്ല തിരിച്ച് ഇങ്ങോട്ടിടും. അങ്ങനെയാണ് കേട്ടോ ഞാൻ ചെയ്യാറ്. അതേപോലെ തന്നെയാണ് ടേബിളും അലമാരയൊക്കെ ചെയ്യ ചെയ്യാറ്. അപ്പോൾ ഇതാ ശ്രീമോൾ ഇതാ ഡാൻസൊക്കെ ഇങ്ങനെ തുള്ളി കളിക്കുന്നുണ്ട്. പിന്നെ പറയുന്നുണ്ട് വയ്യ അമ്മയായാലും കൂടെ എനിക്ക് എന്തോ ക്ഷീണമാവുന്നെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ മാസ്കൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ അടിച്ചൊക്കെ വാരിയത്, കാരണം അലർജി ഉള്ളതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊടി കയറും. അപ്പോഴേക്കും ഇതാ അടിച്ചൊക്കെ വാരി റൂമൊക്കെ ഒന്ന് നീറ്റാക്കിയൊക്കെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ദാ ഇനിയിപ്പോൾ ദാ നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെച്ചിട്ട് പോയി കുളിക്കുകയൊക്കെ വേണം. പിന്നെ കിച്ചണൊക്കെ ഒന്ന് നീറ്റാക്കിയിടണം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇപ്പോൾ വീഡിയോ ഇടാൻ പറ്റാറുള്ളൂ, എന്നും പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.